നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം കഥ കേൾക്കാൻ ഒത്തിരി ഇഷ്ടമല്ലേ? എങ്കിൽ ഞാൻ ഇവിടെ ഒരു കൊച്ചു കഥ പറയാം. കഥയുടെ പേരാണ് സുന്ദരി പശുവും മാൻകുട്ടിയും. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ അപ്പു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവന് ഒരു പശുക്കുട്ടിയും ഉണ്ടായിരുന്നു. സുന്ദരി എന്നായിരുന്നു ആ പശുക്കുട്ടിയുടെ പേര്. എന്നും രാവിലെ അപ്പു സുന്ദരിയെയും കൂട്ടി പുല്ലുമേയാൻ പോകുമായിരുന്നു. ഒരു ദിവസം പുല്ലുമേയുന്നതിനിടെ സുന്ദരി ഒരു മാൻകുട്ടിയെ കണ്ടു. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും അവർ കണ്ടുമുട്ടി. പല ദിവസം കണ്ടപ്പോൾ അവർ ചെങ്ങായിമാരായി. അങ്ങനെ ഒരു ദിവസം മാൻകുട്ടി ചോദിച്ചു, സുന്ദരി സുന്ദരി, നീ എന്റെ കൂടെ കാട്ടിലേക്ക് പോരുന്നോ? അയ്യോ, കാട്ടിലേക്കോ? ഞാനില്ല, പിന്നെ എന്റെ അപ്പുവിന് സങ്കടമാവില്ലേ? കുറെ ദിവസം ചോദിച്ചപ്പോൾ സുന്ദരി മാൻകുട്ടിയുടെ കൂടെ കാട്ടിലേക്ക് പോയി. കാട് കണ്ടപ്പോൾ സുന്ദരി അതിശയിച്ചു പോയി. ഹായ്, കാട് കാണാൻ എന്തു ഭംഗിയാ! എത്ര എത്ര പഴങ്ങളാ, എത്ര എത്ര പൂക്കളാ, ഭംഗിയുള്ള പുല്ലുകളുമുണ്ട്. സുന്ദരി അവിടെ കളിച്ചും രസിച്ചും നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം. ഗർ ഗർ. സുന്ദരി പേടിച്ചു പോയി. മാൻകുട്ടി മാൻകുട്ടി, എന്താണ് ആ ശബ്ദം? കാട്ടിലെ മൃഗങ്ങളെല്ലാം പേടിച്ചോടുന്നുണ്ടല്ലോ. കൂട്ടത്തിൽ അതാ മാൻകുട്ടിയും ഓടുന്നു. സുന്ദരി സുന്ദരി, നീയും ഓടിക്കോ, കാട്ടിലെ രാജാവ് സിംഹം വരുന്നുണ്ട്. സുന്ദരി അവരെ ഒപ്പം പേടിച്ചോടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ സുന്ദരി ചോദിച്ചു, മാൻകുട്ടി മാൻകുട്ടി, നീ കാടിന്റെ ഭംഗിയെ കുറിച്ച് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, കാടിന്റെ അപകടങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. മാൻകുട്ടി ഒന്നും മിണ്ടാതെ തല കുനിച്ചു. സുന്ദരി അതും പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. പാവം അപ്പു വീട്ടുപടിക്കൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സുന്ദരി വന്നപ്പോൾ അപ്പുവിന് സന്തോഷമായി. പിന്നെ ഒരിക്കലും സുന്ദരി കാട്ടിലേക്ക് പോയിട്ടില്ല. കൂട്ടുകാരെ, ഈ കഥയുടെ ഗുണപാഠം എന്താണ്? പരിചയമില്ലാത്തവരെ നാം പെട്ടെന്ന് വിശ്വസിക്കരുത്. നന്ദി.